ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. നാലഞ്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല പനി ജലദോഷമൊക്കെ ആയിരുന്നു. ഈ നാല് ദിവസത്തിനുള്ളിൽ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ അഭിനയിച്ച ഒരു ഏടാണ്. പിന്നെ ഒരു സന്തോഷമായിട്ട് തോന്നിയത് ലാലേട്ടൻ്റെ ഒരു പുതിയ സിനിമ ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ട്രെയിലർ, അത് അതിമനോഹരമായിട്ടുണ്ട്. സത്യനന്ദിക്കാട് സിനിമകളിലെ ഏഹ്, ഒരു ലാലേട്ടൻ എന്ന് പറയുന്നത് വളരെ ലളിതമായി ലാലേട്ടനെ അവതരിപ്പിക്കുക എന്നതാണ് സത്യനന്ദിക്കാടിൻ്റെ സിനിമകളുടെ പ്രത്യേകത. ലാലേട്ടനെ അത്രയും സ്റ്റൈലിഷായിട്ട് പടുത്തൊന്നും കണ്ടിട്ടില്ല. അത്രയും അടിപൊളിയായിട്ടാണ് പുള്ളിയുടെ മേക്ക് ഓവർ ഈ സിനിമയ്ക്കകത്ത് വന്നിട്ടുള്ളത്. എന്തായാലും സിനിമ വലിയ ഒരു വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഏഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഡിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ മുമ്പ് പറയാനുണ്ട്. കാരണം ആ, ഈ ഓഷോയുടെ ഒരു പുസ്തകമുണ്ട്, ആ, സ്ത്രീ പുരുഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് പുസ്തകങ്ങൾ. ആ ആ രണ്ട് പുസ്തകങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെങ്കിൽ, സ്ത്രീക്ക് ഉള്ളിലൊരു പുരുഷനുണ്ട്, പുരുഷനുള്ളിൽ ഒരു സ്ത്രീയും ഉണ്ട് എന്നുള്ളതാണ്. അത് ആ, ജീവിതത്തിന്റെ പല സമയങ്ങളിലും പുരുഷനത് ആ, ആ ഒരു ഏഹ്, സ്ത്രീത്വം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ സ്ത്രീക്കുള്ളിലെ പുരുഷനെയും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് വായിച്ചു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ആ ശരിയാണല്ലോ, ആ, ഇത്രയും ഈ ഇതേ സന്ദർഭങ്ങളിലൊക്കെ നമ്മളും അങ്ങനെ ഏഹ്, ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളങ്ങനെ ചെയ്യാറുണ്ടല്ലോ എന്നൊക്കെ തോന്നുന്ന ഏഹ്, ചില സന്ദർഭങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് കടന്നു വരും. പക്ഷെ ആരും അതേക്കുറിച്ച് ബോധേഡല്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇത് എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടന്റെ ഈ ഒരു പരസ്യം ഏഹ്, ഒരു അർദ്ധനാരീശ്വരന്റെ അല്ലെങ്കിൽ എന്താ പറയാ ഒരു ട്രാൻസ്ജെൻഡറിന്റെ പോലെ ബിഹേവ് ചെയ്യുന്ന ഒരു കഥാപാത്രമാണല്ലോ അദ്ദേഹം ഈ ഒരു ഏഹ്, ജ്വല്ലറിയുടെ പരസ്യത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. എന്താ അതിനെക്കുറിച്ച് പറയേണ്ടത് എന്നറിയില്ല. കാരണം ഏഹ്, ഈ ഒരു ഏഹ്, കാലത്ത് അല്ലെങ്കിൽ ഏഹ്, കാലത്തിനൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കാലത്തിന്റെ മാറ്റത്തിന് വിധേയമായിക്കൊണ്ട് ആ മാറ്റത്തിൽ ഏറ്റവും പീക്ക് ലെവലിൽ നിന്ന് എങ്ങനെ പെർഫോം ചെയ്യാം എന്ന് കാണിച്ചു തരുന്ന ഒരു നടൻ അത് ലാലേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. കാരണം ആഹ് ഈ ട്രാൻസ്ജെൻഡറിനെ നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഏറി വന്ന രണ്ടായിരത്തി പത്തിന് ശേഷമൊക്കെ ആയിരിക്കുള്ളൂ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഒരു ട്രാൻസ്ജെൻഡർ ഒരു എന്താ പറയുക ഗവൺമെന്റ് ഉദ്യോഗസ്ഥനൊക്കെ ആയിട്ട് വരുന്നത് കർണാടകയിലോ മറ്റോ ആണ്. അവരാണ് തോന്നുന്നു ട്രാൻസ്ജെൻഡർ ആയിട്ട് ആദ്യമായിട്ട് ഒരു ആളെ അംഗീകരിക്കുകയും അവർക്ക് അവാർഡ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിമൂന്നോ പന്ത്രണ്ടിലൊക്കെയാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിനുശേഷമാണ് ജയസൂര്യയുടെ ഏഹ്, ഞാൻ മേരിക്കുട്ടി, അതുപോലെ തന്നെ ജയറാമിന്റെ മകൻ അഭിനയിച്ച ഒരു തമിഴ് ഫിലിമൊക്കെ നമ്മൾ ട്രാൻസ്ജെൻഡറെയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെയാണ്. അവർ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ കാണിച്ച് തന്നിട്ടുള്ള ഫിലിംസുകളാണ്. അതൊക്കെ ഒരു ഒരു കാലഘട്ടത്തിന് ഇപ്പുറം വന്ന് നിൽക്കുന്ന ഒരു കഥയും കഥാപാത്രങ്ങളൊക്കെയാണ്. അവിടെയാണ് ലാലേട്ടൻ എന്ന് പറയുന്ന നടൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ, അദ്ദേഹം ഇതുവരെ അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങളെ എടുത്ത് കൈകാര്യം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനെ കാണുമ്പോൾ നമ്മൾ പൗരുഷത്തിന്റെ, മലയാള പുരുഷന്റെ ഏറ്റവും മൂർത്തിഭാവമായിട്ടാണ് ലാലേട്ടന്റെ കഥാപാത്രങ്ങളൊക്കെ നിൽക്കുന്നത്. മംഗലശ്ശേരി നീലകണ്ഠനാണെങ്കിലും ആടുതോമയാണെങ്കിലും ഒക്കെ ആ രീതിയിലുള്ള കഥാപാത്രങ്ങളാണ്. അങ്ങനെയുള്ള ലാലേട്ടനാണ് ഈ ഒരു നിമിഷ നേരം കൊണ്ട് ഒരു സ്ത്രീയുടെ ലാസ്യഭാവം ഒക്കെ നമ്മളെ കാണിച്ച് അത്ഭുതപ്പെടുത്തുന്നത്. പലരും പറയണ കേട്ടു കമലദളത്തിലെ ഒരു നാട്യത്തിന്റെ ഇതൊക്കെ കടന്നു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതൊന്നും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തേ ഇല്ല. കാരണം കമലദളത്തിൽ ലാലേട്ടൻ ചെയ്തിരുന്നത് കറക്റ്റ് ഒരു പുരുഷ നൃത്ത അധ്യാപകൻ എങ്ങനെയാണോ നൃത്തം പഠിപ്പിക്കുന്നത് അതുപോലെയാണ്. പക്ഷെ ഇതിൽ അങ്ങനെയല്ല നമുക്ക് പ്രതിഫലിക്കുന്നത്. കാരണം ആഭരണം കാണുമ്പോൾ ഒരു സ്ത്രീക്കുണ്ടാവുന്ന എന്താണോ ആ സ്ത്രീക്ക് ഉണ്ടാവുന്ന ഒരു അമിത മോഹം, അല്ലെങ്കിൽ അതിനോടുള്ള ആഹ്ലാദം, ആ ഒരു സന്തോഷം ഒക്കെ ലാലേട്ടനിൽ പ്രതിഫലിക്കുന്നുണ്ട്. ആ ആഭരണം അണിഞ്ഞ് അദ്ദേഹം ആ ഇങ്ങനെ കയ്യിന്റെ ചലനങ്ങളൊക്കെ കാണിച്ച് ആ ശാരീരിക ഭാഷ തന്നെ മാറുന്നു. എന്താ പറയുക, നമുക്ക് അൽ നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ലാലേട്ടൻ്റെ പെർഫോമൻസ് ആണ് നമുക്ക് ആ ഒരു ആഡിൽ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ആ ആഡിൻ്റെ സംവിധായകൻ നൂറ് ശതമാനവും വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു ഇതുപോലെയുള്ള കുറേ ആക്ടേഴ്സ് ദിവസങ്ങളോളം പ്രയത്നിച്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ലാലേട്ടൻ ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. അതും ഒട്ടും തന്നെ എന്താണ് കൈമോശം വരാതെ, ചോർന്നു പോവാതെ എന്താണോ ആ സംവിധായകൻ ഉദ്ദേശിച്ചത് അത് പൂർണ്ണമായും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അയാൾ എത്രത്തോളം വ്യത്യസ്തത ചെയ്യുന്നു, എത്രയും വ്യത്യസ്തമാർന്ന വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ലാലേട്ടൻ ഇത് ചെയ്തത് തീർത്തും ഒരു കംപ്ലീറ്റ് ആക്ടറുടെ ഒരു ധൈര്യം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആക്ടറാണ് എന്ന് വിശേഷിപ്പിക്കാൻ എന്തുകൊണ്ട് യോഗ്യനാണ് എന്നും കൂടി പറയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രകടനം തന്നെയായിരുന്നു എന്നാണ് പറയാനുള്ളത്. എന്തായാലും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ തോന്നി, അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അഭിപ്രായം പറയണം എന്ന് തോന്നി. എന്തായാലും ലാലേട്ടന്റെ ഇനിയും ഒരുപാട് മികച്ച പ്രകടനങ്ങൾ മലയാളികൾക്ക് കാണാൻ പറ്റട്ടെ. ഒപ്പം ഹൃദയപൂർവ്വം എന്ന സത്യനന്തിക്കാട് ചിത്രം നല്ല ഒരു വിജയമാവട്ടെ, നല്ലൊരു ഓണചിത്രമാവട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.